പ്രത്യക്ഷീകരണ തിരുനാളിലേക്ക് സ്നേഹപൂർവ്വം വചനയാത്രക്കാർക്ക് സ്വാഗതം. ഇന്നത്തെ ചിന്തകളെ നാല് പോയിന്റുകളായി ക്രമീകരിക്കുന്നു. ഒന്ന്, നക്ഷത്രം. ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ ഒരു നക്ഷത്രവും ആകാശത്ത് പിറക്കുമെന്ന് പൗരാണികർ വിശ്വസിച്ചിരുന്നു. ജന്മനക്ഷത്രമെന്ന സങ്കല്പം ഭാരതീയ ചിന്തയിലുടനീളമുണ്ട്. ജന്മനക്ഷത്രം പഠിച്ചാൽ കുഞ്ഞിൻ്റെ ഭാവി പറയാനാകുമെന്ന ചിന്ത ഗ്രീക്കുകാരുടെ ഇടയിൽ പ്രസിദ്ധമായിരുന്നു. അലക്സാണ്ടർ ചക്രവർത്തി പിറന്നപ്പോൾ ഇപ്രകാരമൊരു നക്ഷത്രം പ്രത്യക്ഷപ്പെട്ടുവെന്ന് യവനരുടെ ഇടയിൽ കാണുന്നുണ്ട്. അബ്രാഹം, ഇസഹാക്ക്, യാക്കോബ് തുടങ്ങിയവരുടെ ജനനസമയത്ത് പ്രത്യേകതയുള്ള നക്ഷത്രങ്ങൾ പ്രത്യക്ഷമായെന്ന് യഹൂദ മിദ്രാശുകളിൽ നിന്നും കാണുന്നുണ്ട്. മിശിഹായെ യാക്കോബിൽ നിന്ന് ഉദിക്കുന്ന നക്ഷത്രമായി ബാലാമിൻ്റെ പ്രവചനത്തിൽ വിവരിക്കുന്നുണ്ട്. സംഖ്യ ഇരുപത്തിനാല് പതിനേഴ്. രണ്ട്, വിശുദ്ധ മത്തായിക്ക് യേശു പുതിയ മോശയാണ്. അക്കാരണത്താൽ മോശയുടെ ജനനവുമായി ബന്ധപ്പെട്ട് യഹൂദരുടെ ഇടയിൽ പ്രചാരത്തിലിരുന്ന ഒരു നക്ഷത്രക്കഥയുടെ പശ്ചാത്തലത്തിൽ മൂന്ന് രാജാക്കന്മാരുടെ അഥവാ ജ്ഞാനികളുടെ സന്ദർശനം അവതരിപ്പിക്കുന്നു. നക്ഷത്രവും ഉണ്ണിയേശുവും. രണ്ടില് ഒന്ന്, സൊരവാസ്ട്ര പ്രവാചകൻ സ്ഥാപിച്ച പാർസി മതത്തിൽ അഹുര മസ്ദ എന്ന ഏക ദൈവത്തിൻ്റെ പ്രതീകമായിരുന്നു അഗ്നി. അഗ്നി ആരാധനയ്ക്ക് നേതൃത്വം വഹിച്ചിരുന്ന പുരോഹിതരാണ് മജായികൾ അഥവാ മൂന്ന് രാജാക്കന്മാർ. സരാതുഷ്ട്ര എഴുതിയ സെന്നവസ്ഥയിൽ വരാനിരിക്കുന്ന രക്ഷകൻ കന്യകയിൽ നിന്നും ആയിരം വർഷങ്ങൾക്ക് ശേഷം ജനിക്കുമെന്നും ആ ദിവ്യ ശിശു ഒഷേധാർമ, അതായത് നീതിയുടെ രാജാവ് എന്ന് വിളിക്കപ്പെടുമെന്നും സരാതുഷ്ട്ര പ്രവചിച്ചിരുന്നു. അതിനു മുന്നോടിയായി ഒരു ദിവ്യ നക്ഷത്രം പ്രത്യക്ഷപ്പെടുമെന്നും സരാതുഷ്ട്ര തുടർന്ന് എഴുതിയിരിക്കുന്നു. രണ്ടിൽ രണ്ട്, ജ്ഞാനികൾ ദൈവത്തെ അന്വേഷിക്കുന്നു.
ദൈവഭയമാണ് ജ്ഞാനത്തിൻ്റെ ആരംഭം. അവർ ദൈവത്തെ അന്വേഷിക്കുന്നു. യേശുവിലേക്കുള്ള മനുഷ്യൻ്റെ യാത്രയാണിത്. ചരിത്രത്തിലുടനീളം തുടരുന്ന ഒരു പ്രദക്ഷിണമാണിത്. സമസ്ത പ്രപഞ്ചവും ദൈവമായ ക്രിസ്തുവിലേക്കുള്ള പ്രയാണത്തിലാണെന്ന് മൂന്ന് രാജാക്കന്മാരുടെ അഥവാ ജ്ഞാനികളുടെ അന്വേഷണം പ്രതീകാത്മകമായി സൂചിപ്പിക്കുന്നുവെന്ന് ബെനഡിക്റ്റ് പതിനാറാമൻ പാപ്പ നിരീക്ഷിക്കുന്നു. രണ്ടിൽ മൂന്ന്. ആരായിരുന്നു ഈ ജ്ഞാനികൾ? ഇന്ത്യയിൽ നിന്നുള്ള ഗാസ്പർ രാജാവ്, പേർഷ്യയിൽ നിന്നുള്ള മെൽക്കിയോർ, അറേബ്യൻ രാജാവായ ബാൾത്തസാർ. രണ്ടിൽ നാല്. എന്തായിരുന്നു മൂന്ന് രാജാക്കന്മാരുടെ അഥവാ ജ്ഞാനികളുടെ ലക്ഷ്യം? വിശുദ്ധ മത്തായിയിൽ യേശുവിനെ ആദ്യം അന്വേഷിക്കുന്നത് ഈ ജ്ഞാനികളാണ്. ദൈവം കാണിച്ചു തരുന്ന വഴികളിലൂടെയും അടയാളങ്ങളിലൂടെയും സഞ്ചരിച്ച് യേശുവിൽ എത്തിച്ചേരുക, സർവസ്വവും അവന് കാഴ്ചവെച്ച് അവനെ ആരാധിക്കുക. രാജാക്കന്മാർ യേശുവിനെ ആരാധിച്ചു. ദൈവം എത്രയോ നക്ഷത്രങ്ങളെ നമുക്ക് നൽകി. നമ്മളുടെ മാതാപിതാക്കൾ, ഗുരുക്കന്മാർ, മുതിർന്നവർ, നമ്മെ പ്രചോദിപ്പിക്കുന്ന നമ്മെ പ്രചോദിപ്പിച്ച നേതാക്കൾ. നമ്മൾ നക്ഷത്രം കണ്ട് സെൽഫിയും എടുത്ത് മുന്നോട്ട് പോകുന്ന ഒരു ജീവിതശൈലിക്കാരാകരുത്. മറിച്ച് നക്ഷത്രങ്ങൾ അടയാളങ്ങളാണെന്ന് മനസ്സിലാക്കി ജീവിക്കണം എന്നുകൂടെ ഓർമ്മപ്പെടുത്തുന്നു. മൂന്ന് മൂന്നിൽ ഒന്ന്. മൂന്ന് ജ്ഞാനികൾക്ക് ഒരു വേള അബദ്ധം സംഭവിച്ചിരിക്കാം. റോമൻ സെനറ്റ് യഹൂദരുടെ രാജാവായി നിയമിച്ച ഹെറോദോസിൻ്റെ കൊട്ടാരം കണ്ടപ്പോൾ രക്ഷകനും പിറക്കാൻ പറ്റിയ സ്ഥലമായിരുന്നു ആ കൊട്ടാരമെന്ന് ഒരുപക്ഷെ അവർ ചിന്തിച്ചു കാണും. അന്വേഷണത്തെ വഴിതെറ്റിക്കാൻ വശ്യവും ആകർഷണീയവുമായ വ്യക്തികളും സ്ഥലങ്ങളും ഉണ്ടാകും. അവിടെ രക്ഷകനെ തേടുന്ന പ്രലോഭനമാണിവിടെ നാം കാണുന്നത്. വശ്യമനോഹാരിതയിൽ പലരും യാത്ര അവസാനിപ്പിച്ചു പോകാറുമുണ്ട്. സമ്പത്ത്, സ്ഥാനമാനങ്ങൾ, ജഡമോഹങ്ങൾ ഇവയൊക്കെ പലപ്പോഴും വഴിമുടക്കികളായിത്തീരും. ഉദാഹരണത്തിന് സാംസന്റെ വഴിമുടക്കുന്ന ദലീല, ദാവീദിൻ്റെ വഴിമുടക്കുന്ന ബത്ഷേബ, സോളമൻ്റെ വഴിമുടക്കുന്ന ജഡമോഹങ്ങൾ. മൂന്നിൽ രണ്ട്.
ദൈവവചനം അറിയാവുന്ന ജ്ഞാനികളുണ്ടായിരുന്നു കൊട്ടാരത്തിൽ. ജനനസ്ഥലം അവർ കൃത്യമായി പറഞ്ഞു. എന്നാൽ രക്ഷകനെ കണ്ടെത്താനോ ആദരിക്കാനോ അവർക്ക് കഴിഞ്ഞില്ല. കാരണം അവരാണ് ശരി എന്ന അഹങ്കാരം, മറ്റുള്ള മതങ്ങളെല്ലാം കെട്ടിച്ചമച്ചതാണെന്ന ചിന്ത. ദൈവത്തെക്കുറിച്ചുള്ള അറിവ് ആരെയും രക്ഷിക്കുകയില്ല. അറിഞ്ഞ സത്യത്തിനു വേണ്ടി ജീവിതം സമർപ്പിക്കാനുള്ള സുബോധം അഥവാ സന്നദ്ധത നേടുമ്പോൾ മാത്രമേ അറിവ് രക്ഷാകരമാവുകയുള്ളൂ. കൊട്ടാര ജ്ഞാനികളും കോമാളികളുമല്ല വേണ്ടത്. പ്രവാചക ചൈതന്യമുള്ള സഭയും സമൂഹവും ആളുകളും ആവശ്യമായിരിക്കുന്നു. കൊട്ടാരം വിട്ടിറങ്ങിയപ്പോൾ കിഴക്കൻ ജ്ഞാനികൾ വീണ്ടും നക്ഷത്രം കണ്ടു. തെറ്റായതും തിന്മ നിറഞ്ഞതുമായ സാഹചര്യങ്ങളിൽ നിന്ന് പുറത്തു കടന്നാൽ മാത്രമേ ദൈവികമായ അടയാളങ്ങൾ വീണ്ടും ലഭിക്കുകയുള്ളൂ. പ്രലോഭനങ്ങൾക്ക് അടിമപ്പെടുമ്പോൾ ദൈവപരിപാലനയുടെ നക്ഷത്രങ്ങൾ മങ്ങിപ്പോകും. നാല്. മൂന്ന് ജ്ഞാനികൾ സമർപ്പിച്ച പൊന്ന്, മീറ, കുന്തിരിക്കം ഇവ യേശുവിൻ്റെ തനിമ വെളിപ്പെടുത്തുന്നു. സ്വർണം അധികാരത്തെയും ഉടമസ്ഥാവകാശത്തെയും സൂചിപ്പിക്കുന്നു. ഉണ്ണിയേശു രാജാവെന്ന് പ്രഖ്യാപിക്കുകയാണ്. കുന്തിരിക്കം പുരോഹിത ശുശ്രൂഷയാണ് സൂചിപ്പിക്കുന്നത്, ഒപ്പം വിശുദ്ധിയെയും. ഉണ്ണിയേശു നിത്യപുരോഹിതനാണെന്ന് സൂചനയുണ്ട്. മീറ മൃതസംസ്കാരത്തിന് ഉപയോഗിക്കുന്നു. മീറ കലർത്തിയ വീഞ്ഞ് മരണപാനീയമായിരുന്നു. യേശു ഇത് രുചിക്കുന്നുണ്ട്. മീറ യേശുവിൻ്റെ സഹന മരണ ഉത്ഥാന സൂചനകൾ നൽകുന്നു. യേശുവിലൂടെ കരഗതമാകുന്ന രക്ഷയുടെ സമഗ്രതയെയാണ് ഈ കാഴ്ചവസ്തുക്കൾ ഓർമ്മിപ്പിക്കുന്നത്. സ്നേഹപൂർവ്വം ഫാദർ നിക്കോളാസ് ടി.